ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ജൻ ജൻ കാ ചെഹര ഏക് എന്ന ലെസണത്തെ ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യത്തെ ആക്ടിവിറ്റി നോക്കാം. സംബന്ധ് പെഹ്ചാനെ ഓർ ജോഡ്കർ ലിഖേം. രണ്ട് ബോക്സസ് കൊടുത്തിട്ടുണ്ട്. ആ ബോക്സുകൾ മാച്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ ബോക്സിൽ നദി കാ നാം, അതായത് നദിയുടെ പേര്. രണ്ടാമത്തെ ബോക്സിൽ മുഖ്യ ക്ഷേത്ര, മെയിനായിട്ട് ഏതൊക്കെ സ്ഥലത്ത് കൂടിയാണ് ആ നദി ഒഴുകുന്നത്, ഏത് രാജ്യത്തിൽ കൂടിയാണ് ഒഴുകുന്നത് എന്നാണ് രണ്ടാമത്തെ ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ ബോക്സിൽ ഗംഗ എന്ന് കൊടുത്തിട്ടുണ്ട്. ഗംഗ ഭാരതത്തിൽ കൂടിയാണ് ഒഴുകുന്നത്, ഇന്ത്യയിൽ കൂടിയാണ് ഒഴുകുന്നത്. അപ്പോൾ ഗംഗ ഇന്ത്യയുമായിട്ട് മാച്ച് ചെയ്യണം. അടുത്തത് നീൽ, നൈൽ നദി. നൈൽ ഒഴുകുന്നത് ഈജിപ്തിൽ കൂടെയാണ്, അതായത് മിശ്ര, മിശ്രുമായിട്ട് മാച്ച് ചെയ്യണം. അടുത്തത് ഇരാവതി. ഇരാവതി ഒഴുകുന്നത് മ്യാൻമറിൽ കൂടെയാണ്, അപ്പം മ്യാൻമറുമായിട്ട് മാച്ച് ചെയ്യണം. അടുത്തത് ആമേസൺ, അതായത് ആമസോൺ. ആമസോൺ ഒഴുകുന്നത് ദക്ഷിണ അമേരിക്ക, അതായത് സൗത്ത് അമേരിക്കയിൽ കൂടിയിട്ടാണ്. അപ്പോൾ സൗത്ത് അമേരിക്കയുമായി മാച്ച് ചെയ്യണം. അടുത്ത ആക്ടിവിറ്റി നോക്കാം. സഹി മിലാൻ കരേ. ഇവിടെയും രണ്ട് ബോക്സസ് കൊടുത്തിട്ടുണ്ട്, അത് രണ്ടും മാച്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ ബോക്സിൽ ജനതാ കെ ചെഹരെ കി ഝുറിയ, ജനങ്ങളുടെ മുഖത്തെ ചുളിവുകൾ, അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ജനതാ കാ സംഘർഷാണ് അല്ലേ, ജനങ്ങളുടെ സംഘർഷം, സ്ട്രഗിൾസ്. അടുത്തത് ബന്ദി ഹുയി മുഠിയ, ചുരുട്ടി പിടിച്ചിരിക്കുന്ന മുഷ്ടികൾ, അത് സൂചിപ്പിക്കുന്നത് ജനതാ കാ വിരോധനയാണ്. അടുത്തത് ജൽതാ ഹുവാ സിത്താര, എരിയുന്ന നക്ഷത്രം, അത് സൂചിപ്പിക്കുന്നത് ജനതാ കി പ്രതീക്ഷ ആണ്. അടുത്തത് അപാർ അകുലാത്തി ജിന്ദഗി കി ധാര, അത് സൂചിപ്പിക്കുന്നത് ജനതാ കി വേദന ആണ്. അടുത്തത് സമാൻ ആശയവാലി പങ്ക്തിയാ ചുൻകർ ലിഖേ. താഴെ കൊടുത്തിരിക്കുന്ന വരികളുമായിട്ട് സാമ്യമുള്ള ആശയമുള്ള വരികൾ പോയത്തിൽ നിന്ന് എടുത്തെഴുതണം. അന്യായ കെ വിരോധ് മേ ആവാസ് ഉഠാനെ വാലോം കാ ലക്ഷ്യ ഏക്. അന്യായത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരുടെ ലക്ഷ്യം ഒന്നാണ്. ഇതേ സെയിം വരി നമ്മുടെ പോയത്തിലുണ്ടല്ലേ, ഇതേ അർത്ഥം വരുന്ന വരി, അതേതാണ്? ജോഷ് മേയോ താക്കത്ത് സേ ബന്ദി ഹുയി മുഠിയോ കാ ലക്ഷ്യ ഏക് എന്നുള്ള വരിയാണ് ഇതേ മീനിങ് വരുന്നത്. അടുത്തത് ശോഷിതോ കെ സപ്നെ കാ ജൽതാ ലാൽ സിതാര ഏക് ഹെ. ചൂഷണം ചെയ്യപ്പെടുന്നവരുടെ സ്വപ്നം എന്ന് പറയുന്ന എരിയുന്ന ചുവന്ന നക്ഷത്രം ഒന്നാണ്. ഇതേ മീനിങ് വരുന്ന വരി ജൽതാ ഹുവാ ലാൽ കി ഭയാനക് സിതാര ഏക്, ഉദ്ദീപിത് ഉസ്കാ വിക്രാൽ സ ഇഷാര ഏക്.
അടുത്തത് ഇസ്കി പൂർത്തി കരേം, കവിത കാ ആശയ ലിഖേം. താഴെ ഒരു മൈൻഡ് മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് ഫില്ല് ചെയ്തുകൊണ്ട് കവിതയുടെ ആശയം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നടുവിൽ ജൻ ജൻ കാ ചെഹ്റ ഏക് എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനെ മൂന്നായി തിരിച്ചിട്ട് ഫസ്റ്റ് ഗംഗ, ഇരാവതി, മിനാം, നീൽ നദി, ആമേസൺ ഓർ മിസോറി എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ കഥയിൽ പറഞ്ഞിരിക്കുന്ന നദികളുടെ പേരാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മേലെയായിട്ട് സാരി സംസ്കൃതിയ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ ബഹത്തെ ജീവൻ കി വേദന ഏക് എന്ന് കൊടുത്തിട്ടുണ്ട്. അത് കവിതയിൽ പറയുന്ന ഒരു കാര്യമാണ് അല്ലേ? അപ്പോൾ അതേപോലെ കൊടുത്തിരിക്കുന്ന ബ്ലാങ്കിൽ നമ്മൾ എഴുതേണ്ടത് ജീവൻ കി ആകുൽത ഏക്. അടുത്തത് പൃഥ്വി കാ ഗോൾ ധരാതൽ ഏക്. അടുത്തത് പൃഥ്വി കാ ഗോൾ ധരാതൽ എന്ന് കൊടുത്തിട്ടുണ്ട്. സമ്പൂർണ്ണ ധർത്തി എന്നും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡ്സിലായിട്ട് ബ്ലാങ്ക്സ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേൽ ഏക് ദൽ എന്ന് എഴുതണം, രണ്ടാമത്തേതിൽ ഏക് പക്ഷ് എന്ന് എഴുതണം. അടുത്തത് ഏഷ്യ, യൂറോപ്പ് ഓർ അമേരിക്ക എന്ന് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ സാരേ ഭൂഖണ്ഡ് എന്നും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കഷ്ട് ദുഃഖ് സന്താപ് ഏക് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കൊടുത്തിരിക്കുന്ന ബ്ലാങ്കിൽ ജീവൻ കി സമസ്യായേ ഏക് എന്ന് എഴുതണം.
നെക്സ്റ്റ് ലെസണുമായി അടുത്ത വീഡിയോയിൽ ഞാൻ വരും വരെ ബൈ. സ്നേഹപൂർവ്വം Maalavika.